വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളത്. കുറച്ച് അറ്റകുറ്റപ്പണികൾ ഒഴിച്ചാൽ അതിമനോഹരമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീട് തന്നെയാണ് ഇത്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഉടമയ്ക്ക് പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നൊരു പോരായ്മ മാത്രമാണ് നിലവിലുള്ളത്. ഈ വീടിന്റെ ഫുൾ പണികൾ കഴിയുമ്പോൾ അതിമനോഹരമായി വരത്തക്ക രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് വിശാലമായ മുറ്റവും ഉണ്ട്. വലിപ്പമേറിയ സൗകര്യപ്രദമായ രീതിയിലുള്ള സിറ്റൗട്ട്. സിറ്റൗട്ട് പൂർണ്ണമായും വാർക്കയാണ്. ഡിസൈൻ ചെയ്ത് ഭംഗിയാക്കാൻ പറ്റുന്ന രീതിയിൽ പിന്ന് കൊടുത്തിരിക്കുന്നു. നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വളരെ വിശാലമായ രീതിയിലുള്ള ഹാൾ. വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ് ഇത്. ഇത് വാർക്കയാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിപ്പമേറിയ ബാത്റൂം. വീടിന്റെ സിറ്റൗട്ട്, ഹാളിന്റെ ഏതാനും ഭാഗങ്ങൾ, കിച്ചൺ, ഒരു ബെഡ്റൂം, ബാത്റൂം ഇത്രയും പൂർണ്ണമായും വാർത്തിട്ടുള്ളതാണ്. ബാക്കി ഭാഗങ്ങൾ ഉടമയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് വാർത്തില്ല എന്നൊരു പോരായ്മ മാത്രമാണ് നിലവിലുള്ളത്. ഈ വീട് പൂർണ്ണമായും വാർക്കാവുന്ന രീതിയിൽ ആറിഞ്ചിന്റെ ബ്രിക്സ് ഉപയോഗിച്ചാണ് പൂർണ്ണമായും ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ വറ്റാത്ത ഒരു കിണറുമുണ്ട്. വീട്ടിലേക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും വരത്തക്ക രീതിയിലുള്ള സൗകര്യവുമുണ്ട്. വീടിന്റെ ഫ്രണ്ട് സൈഡിലും സൈഡ് വശങ്ങളിലും ബാക്ക് സൈഡിലുമായി ധാരാളം സ്ഥല സൗകര്യം ഉണ്ട്.
മൃഗപരിപാലനം താല്പര്യമുള്ളവർക്കോ കോഴിയെ വളർത്തുന്നതിനോ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ധാരാളം സ്ഥല സൗകര്യം വീടിൻ്റെ പുറകുവശത്തായി തന്നെ ഉണ്ട്. വീടിൻ്റെ പുറകുവശത്തുള്ള ഈ ഏരിയയിൽ ധാരാളം കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യം നിലവിലുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തി മൂന്ന്. Thank you.